കാഞ്ഞിരം കല്ലമലയിൽ ഇടുങ്ങിയ റോഡരികിൽ സ്ഥാപിക്കുന്ന മദ്യഷാപ്പിനെതിരെ ബഹുജന പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. mannarkkad മൂവ് കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ കെ എ കമ്മാപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കല്ലമല പൗരസമിതി, കുന്നപ്പുള്ളി ക്ഷേത്ര കമ്മിറ്റി, വി എസ് എസ് എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച കുത്തിയിരിപ്പ് സമരം ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് കടന്നതിന്റെ ഭാഗമായാണ് ബഹുജന പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. Move Mannarkkad chairman doctor K A Kammappa സംഗമം ഉദ്ഘാടനം ചെയ്തു.
എന്റെ മനസ്സിൽ പലപ്പോഴും തോന്നാറുണ്ട്, സർക്കാർ ഇതിനെന്തുകൊണ്ട്, കാരണം ഈ ശരിക്കും ദിവസവും മദ്യം കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു അവനവന്റെ വീടിന്റെ അടുത്ത് ഈ സാധനം വരുന്നത് ഇഷ്ടമല്ല. സത്യമല്ലേ? ആണ്. കാരണം നമ്മുടെ വീട്ടിലെ സ്വൈര്യമായിട്ട് നമുക്ക് കിടന്നുറങ്ങണം. അപ്പൊ ഇത് തരത്തിലുണ്ടെങ്കിൽ ആ സ്വയം ജീവിതത്തിന് തടസ്സം വരികയാണ്. പിന്നെ നമ്മുടെ ഭരണഘടന നമുക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പ് നൽകുന്ന ഒരു സംഗതിയാണ് വ്യക്തി സ്വാതന്ത്ര്യം പോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇവിടെ തടസ്സപ്പെടാൻ പോകുന്നത്. കാരണം അപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ഭരണഘടനാ ലംഘനമാണ്. നിങ്ങൾക്ക് ചെറുക്കാം, നിങ്ങൾ ചെറുക്കണം. ചെറുത്തില്ലെങ്കിൽ നിങ്ങൾ ഒന്നിനും കൊള്ളില്ല എന്നാണ് പറയാം. അപ്പോൾ നിങ്ങൾ ചെറുക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ജനകീയ സമരങ്ങൾ വിജയിച്ചിട്ടേ ഉള്ളൂ.
ബി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ടി കുമാരൻ അധ്യക്ഷത വഹിച്ചു. മൂവ് ഭാരവാഹികളായ Prashobh, K V M Rahman, advocate Jayakumar, D C C secretary C Achuthan, C P M local secretary Nisar Muhammad, B J P നേതാവ് നിതിൻ ശങ്കർ, സി പി ഐ നേതാവ് പി ചിന്നക്കുട്ടൻ, മുരളീധരൻ ഭട്ട്, ഗിരീഷ് വർമ്മ, പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാദേവി, ശോഭന, റീന, ദിവ്യ, പ്രിയരാജ്, ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.